ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to J M triplets. വളരെ എളുപ്പത്തിൽ തന്നെ അരിയൊന്നും അരക്കാതെയാണ് ഈ ഒരു നെയ്യപ്പം ഞാൻ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ആദ്യം വേണ്ടത് മധുരത്തിനുള്ള ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. അതിന് ഞാനിവിടെ മൂന്ന് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളെ മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഞാനിവിടെ മൂന്നച്ച് ശർക്കരയിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചതിന് ശേഷം നല്ലോണം ഉരുക്കിയെടുക്കാം കേട്ടോ. അതവിടെ ഉരുകാൻ വെച്ചിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ബാറ്ററിനുള്ള ബാക്കി സംഭവങ്ങളൊക്കെ നോക്കാം. അത് ഞാനിവിടെ ആദ്യം ഒരു ബൗൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ആ ബൗളിലേക്ക് ഒരു കപ്പ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. സാധാ പത്തിരിപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിന് ശേഷം അതിലേക്ക് അര കപ്പ് മൈദപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്തതിന് ശേഷം അതിലേക്ക് ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു ലേശം ഉപ്പാണ് കേട്ടോ. മധുരമൊക്കെ ബാലൻസ് ചെയ്യാനുള്ള ഉപ്പാണ്. അതും കൂടി ചേർത്തതിന് ശേഷം നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആ മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിനി ചേർക്കാൻ പോകുന്നത് ശർക്കര പാനിയാണ് കേട്ടോ. ഒരുപാട് ചൂട് വേണ്ട, ചെറിയ ചൂടിൽ വേണം ഇത് ചേർത്ത് കൊടുക്കാൻ. ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം തന്നെ കേട്ടോ ധാരാളമാണ്. ഇനി നിങ്ങൾക്ക് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചേർക്കാം കേട്ടോ. അതും ചെറിയ ചൂട് വെള്ളം തന്നെയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അതാകണം ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ ഈ ഒരു രീതിയിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് മക്കളെ സൗണ്ട് ഉണ്ടാവും കേട്ടോ. ഓല് ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടായിക്കണമെന്നുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ രീതിയിലാണ് നല്ല അത്യാവശ്യം തിക്കായിട്ടാണ് വന്നിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ചെറിയ ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് ചേർത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ മിക്സിൻ്റെ ജാറാട്ട് എടുത്തിട്ടുള്ളത്. ഈ ഒരു ബാറ്റർ അതിലേക്ക് ഇട്ടുകാണ്ട് നല്ലോണം ബെൻഡ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കുക. ഇതുപോലെ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരുപാട് വിഭവങ്ങൾ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ചാനൽ പോയി കണ്ട് ചെക്ക് ചെയ്യുക. ഇഷ്ടമാകാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ നമ്മളെ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ അല്പം വെള്ളം കൂടി ചേർത്തതിന് ശേഷം നല്ലോണം ബെൻഡ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാക്കണു ഈ രീതിയിലാണ് വന്നിട്ടുള്ളത്. ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിൽ വേണം കേട്ടോ നമ്മുടെ ബാറ്റർ തയ്യാറാക്കിയെടുക്കാൻ.
ഇനി ഇതിലേക്ക് അടുത്ത് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് റവയാണ് കേട്ടോ. രണ്ട് രണ്ടര ടേബിൾ സ്പൂണ് റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം അര ടേബിൾ സ്പൂൺ ഏലക്കായ പൊടിയാണ്. അത് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. അതുപോലെ തന്നെ നല്ല ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ജീരകവും അതുപോലെ തന്നെ ഏലക്കായ പൊടിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. നിങ്ങൾക്ക് അതിൻ്റെ ഫ്ലേവറൊക്കെ ഇഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. അതില്ലാന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുറച്ചുകൂടി ടേസ്റ്റ് കൂടാനാണ് ഈ ഒരു ഐറ്റംസൊക്കെ ചേർത്ത് കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം അതും കൂടി ചേർത്തതിന് ശേഷം നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ജീരകമൊക്കെ ചേർത്ത് കൊടുക്കുന്ന ഇടയ്ക്കിടയ്ക്കൊക്കെ കടിക്കുമ്പോൾ വേറൊരു ടേസ്റ്റ് ആയിരിക്കും. അതിനാണ് നല്ല ജീരകമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു നുള്ള് ബേക്കിംഗ് സോഡ പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് നെയ്യും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളെ കയ്യിൽ മിൽമ നെയ്യാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കട്ടോ. അതാണെന്നുണ്ടെങ്കിൽ വേറൊരു ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് ചേർത്തതിന് ശേഷം നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കട്ടോ. ഇതുപോലെ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കട്ടോ. നെയ്യിൻ്റെ കട്ടയാണ് ഞാൻ മെൽറ്റാക്കിയ നെയ്യല്ല ഒഴിച്ച് കൊടുത്തത്, അതുകൊണ്ടാണ് കേട്ടോ അത് ഈ ഒരു കട്ടയൊക്കെയാണ് നിൽക്കുന്നത്. ഇതിൻ്റെ ചെറിയ ചൂടാകുമ്പോൾ തന്നെ ഒന്ന് പോയിക്കോളും. ഞാനിവിടെ ഒരു കടായി എടുത്തിട്ടുണ്ട്. ആ കടായിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല തിളച്ച എണ്ണയിലേക്ക് വേണം ഈ ഒരു ബാറ്റർ ഒഴിച്ച് കൊടുക്കാൻ. ഒഴിച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നല്ല തിളച്ച എണ്ണ ആവണം. അതുപോലെ തന്നെ നമ്മൾ അടിയിൽ നിന്ന് മുകളിലേക്ക് ഒഴിക്കണം കേട്ടോ. എന്നാലാണ് നല്ല ഒന്ന് പൊന്തി വരിക. ഇതുപോലെ വളരെ പെട്ടെന്ന് തന്നെ പൊന്തി വരും കേട്ടോ. ഇതുപോലെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ ബാക്കിയുള്ളതും കൂടി ഒന്ന് പെട്ടെന്ന് തന്നെ പൊരിച്ചെടുക്കാം കേട്ടോ. ഇരുപത്തേഴാം രാവിൻ്റെ അന്ന് എല്ലാവരും സ്പെഷ്യലായിട്ട് ഈ ഒരു റെസിപ്പി ഉണ്ടാക്കി നോക്കുക. ഒരുപാട് ആൾക്കാർ അരി അരക്കണം എന്ന് വിചാരിച്ചിട്ടാണ് നെയ്യപ്പം ഉണ്ടാക്കാൻ മടിച്ച് നിൽക്കും കേട്ടോ. അപ്പം നെയ്യപ്പം അരിപ്പൊടി ഉണ്ടെങ്കിൽ ഇതുപോലെയുള്ള നല്ല ക്രിസ്പിയും നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു നെയ്യപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് ഇനി ഇതിൻ്റെ ഉൾവശം കൂടി ഒന്ന് കാണിച്ചു തരാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു അപ്പമാണ് കേട്ടത്. കണ്ടില്ലേ, ഉൾവശം നല്ല ആരൊക്കെ എടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ, കഴിക്കാനും നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം എല്ലാവരും മസ്റ്റായിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാകാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കാം കേട്ടോ. അപ്പം ഇന്നത്തെ ഇന്ന് വന്നിട്ടുള്ളത് റവ കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി പലഹാരമാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് സ്കിപ്പ് അടിച്ചാതെ കാണാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ അത് ഞാനിവിടെ ഒരു മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഗ്ലാസ് റവയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. റവ വറുക്കാത്ത റവയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വറുത്ത റവ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. നിങ്ങളെ കയ്യിൽ മെഷർമെൻറ്റ് കപ്പ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിലൊരു കപ്പ് റവപ്പൊടി എടുക്കാം കേട്ടോ. ഇനി അടുത്ത് അതെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു മുക്കാ കപ്പോളം മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഒരു ഗ്ലാസ് ശർക്കര ഉരുക്കിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. ചൂട് ആറിയതിന് ശേഷമാണ്, റൂം ടെമ്പറേച്ചറാണ് കേട്ടോ അപ്പോൾ ഈ ഒരു ശർക്കര പാനീൻ്റെ ഒരു ചൂടെന്ന് പറയുന്നത്. ഇനി അതിലേക്ക് ഏലക്കായൻ്റെ ഈ ഒരു ഏലക്കാപ്പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു കുരു ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് ബെൻഡ് ചെയ്തെടുക്കാം. ഇനി ഇത് ബെൻഡ് ചെയ്തെടുക്കുന്ന സമയത്ത് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ചെറിയ ചൂടുവെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതാണ് ഈ രീതിയിലാണ് ഇത് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ടൈറ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് ഇനി കുറച്ചും കൂടി ചൂടുവെള്ളം അല്ലാന്നുണ്ടെങ്കിൽ ശർക്കര വെള്ളം ബാക്കി ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ആ ഒരു മിക്സിൻ്റെ ജാറും കൂടി ഒന്ന് നന്നായി ചുഴറ്റി കൊടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാക്കണു നമ്മളെ ബാറ്ററി ഈ ഒരു തിക്നെസ്സിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതെന്തിനാ വെക്കുന്നത് വെച്ചാൽ ആ റവക്ക് നല്ല അത്യാവശ്യം സോഫ്റ്റായി വരും കേട്ടോ ആ ഒരു ടൈം ആകുമ്പോൾ. ഇതാകൊണ്ട് പത്ത് മിനിറ്റ് നേരം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മളെ ബാറ്ററി നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ ഈ രീതിയിലൊന്നായി വന്നിട്ടുണ്ട്. അത്യാവശ്യം കുറച്ചും കൂടി തിക്നെസ് ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയം കഴിഞ്ഞാലും കുറച്ചും കൂടി തിക്കാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചതിന് ശേഷം നല്ലോണം മിക്സ് ചെയ്തെടുത്താൽ മതി. എനിക്കിപ്പോൾ ഇത് കറക്റ്റ് ഒരു പാകത്തിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനൊരു രണ്ട് പിഞ്ച് സോഡപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉൾവശമൊക്കെ നല്ല സോഫ്റ്റായി വരാനാണ് കേട്ടോ ഈ ഒരു സോഡാപ്പൊടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മക്കളെ ഇടയ്ക്കിടയ്ക്ക് സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, എല്ലാവരും ക്ഷമ ചോദിക്കുന്നു. അതിനുശേഷം നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാകണം ഈ ഒരു രീതിയിൽ വേണം നമ്മുടെ ബാറ്ററിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. നമ്മുടെ ദോശമാവുണ്ടല്ലോ, ദോശമാവിൻ്റെ അതുപോലെ ഇഡ്ഡലി മാവിൻ്റെ ഒക്കെ ആ ഒരു രീതിയിൽ വേണം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂണ് നെയ്യാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ചേർത്ത് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നെയ്യ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് നട്ട്സ് ഐറ്റംസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പോ ബദാമോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കാണ്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ആയിരിക്കും. ആ നെയ്യൊന്ന് ഉരുകി വരുന്നത് അതുകൊണ്ട് കുറച്ചും കൂടി ടേസ്റ്റ് ആയിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതാക്കണം ഈ രീതിയിൽ വേണം നമ്മൾ ബാറ്റർ ഇവിടെ തയ്യാറാക്കി എടുക്കാൻ.
ഇനി നമുക്കിത് ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. അതിന് ഞാനിവിടെ ഒരു കടായി എടുത്തിട്ടുണ്ട് കേട്ടോ. ആ കടായി നല്ല ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഓയിൽ നല്ല ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഓരോന്നായിട്ട് ഇതുപോലെ ചുട്ടെടുക്കാം കേട്ടോ. ഇപ്പോൾ എണ്ണ നല്ല അത്യാവശ്യം നല്ല ചൂടായിട്ട് നല്ല തിളച്ച് വരുന്ന ടൈമിൽ വേണം നമുക്ക് ഈ ഒരു ബാറ്റർ ഇതുപോലെ ഒഴിച്ച് കൊടുക്കാൻ കേട്ടോ. ഇത് ഈ ബാറ്റർ ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് ഞാൻ നേരത്തെ നെയ്യപ്പത്തിൻ്റെ റെസിപ്പിയിൽ പറഞ്ഞതുപോലെ തന്നെ താഴെ നിന്ന് മുകളിലേക്ക് ഒഴിക്കുന്ന വിധത്തിൽ വേണ്ട ഈ ബാറ്റർ ഒന്ന് ഒഴിച്ച് കൊടുക്കാൻ. അങ്ങനെയാണെന്നുണ്ടെങ്കിലാണ് ഇതുപോലെ നല്ലൊന്ന് പൊള്ളച്ച് വരുള്ളൂ കേട്ടോ. ഇപ്പോൾ നമ്മൾ ചൂട് എണ്ണയിലായതുകൊണ്ട് തന്നെ അടിയിൽ നിന്നൊക്കെ നല്ല പെട്ടെന്ന് തന്നെ വിട്ടു വന്നിട്ടുണ്ട്. ഇനി ആ ഭാഗം ഒന്ന് കളർ മാറിയതിന് ശേഷം ഇത് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാക്കൊണ്ട് ഞാനൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വളരെ പെട്ടെന്ന് തന്നെ നല്ല തിളച്ച എണ്ണയിലേക്ക് വേണം കേട്ടോ ഈ ഒരു ബാറ്റർ ഒഴിച്ചെടുക്കാൻ. ഇപ്പോൾ ഇതാക്കൊണ്ട് നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ രീതിയിൽ വേണം ഇതൊന്ന് ചുട്ടെടുക്കാൻ. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും കൂടി ഒന്ന് ചുട്ടെടുക്കാം. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാം കേട്ടോ. ഇതുപോലെ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരുപാട് വിഭവങ്ങൾ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ചാനലും അതുപോലെ വീഡിയോസൊക്കെ ഇഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ നമ്മൾ ഈ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി അടുത്തത് ഞാൻ ഇടാൻ പോകുന്ന എപ്പിസോഡ് എന്ന് പറയുന്നത് പ്രഗ്നൻസി സ്റ്റോറിൻ്റെ ഫുൾ എപ്പിസോഡാണ് കേട്ടോ. ഇപ്പോൾ കുറേ പേര് ഞാൻ പാർട്ടായിട്ട് ഇട്ടതുകൊണ്ട് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു പാർട്ടല്ലാതെ ഒന്ന് ലോങ് ആയിട്ട് ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇൻഷാല്ല ഞാൻ അടുത്ത വീഡിയോ ലോങ് ആയിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ അതും മാക്സിമം ഞാൻ എപ്പിസോഡ് കുറച്ച് കാണ്ടായിട്ട് ഇടുന്നത്, രണ്ട് എപ്പിസോഡൊക്കെ ആക്കിക്കാണ്ടാണ് ഇടുന്നത്. ഡെലിവറി സ്റ്റോറിയും പ്രഗ്നൻസി സ്റ്റോറിയും ഒക്കെ ഒപ്പം അങ്ങനെ ആയിക്കാണ്ടായിട്ട് ഇടുന്നത്. അപ്പം നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ ചെക്ക് ചെയ്തതിന് ശേഷം നമ്മൾ പ്രഗ്നൻസി സ്റ്റോറിയും കൂടിയും കേൾക്കാൻ നോക്കാം കേട്ടോ. അപ്പം അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. ഇപ്പോൾ ഞങ്ങൾ ഇവിടെ ഓരോ അപ്പം ഞാനിങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു അപ്പത്തിന് നിങ്ങൾക്ക് റവ ഒരുപാടില്ല, മൈദപ്പൊടിയാണ് കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ അത് വേണമെങ്കിൽ മൈദപ്പൊടി ഒരു ഗ്ലാസ് എടുത്തിട്ട് റവ അര ഗ്ലാസ് എടുത്ത് കാണും വേണമെങ്കിലും ഈ ഒരു റെസിപ്പി തയ്യാറാക്കാം. അതുപോലെ റ മൈദപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടി കൊണ്ടും ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ വെള്ളം തീരെ ചേർക്കാതെ എല്ലാതും ശർക്കര പാനി വെള്ളം ചേർത്ത് കാണ്ടും ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാവുന്നതാണ്. ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് ഏകദേശം നമ്മൾ നെയ്യപ്പത്തിൻ്റെയും ഉണ്ണിയപ്പത്തിൻ്റെ ഒക്കെ ആ ഒരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഉറപ്പാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നമ്മൾ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. നിങ്ങൾ വീഡിയോസ് കാണുമ്പോൾ അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്താലാണ് നമ്മളെ വീഡിയോസൊക്കെ കൂടുതൽ പേരിലേക്ക് എത്തുള്ളൂ. അത് മുഖേനയാണ് നമുക്ക് ചാനൽ സബ്സ്ക്രൈബും വ്യൂസൊക്കെ കൂടുക കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ടാക്കുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാവർക്കും ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ.
ഇപ്പോൾ സ്കൂൾ കുട്ടികൾക്കൊക്കെ വെക്കേഷൻ ആയതുകൊണ്ട് അവർക്ക് ഈവനിങ് സ്നാക്കൊക്കെ എന്തെങ്കിലും വേണമെന്ന് പറയുന്ന ടൈമിലൊക്കെ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കി നോക്കാം. അതുപോലെ നിങ്ങൾക്ക് പുതിയ നമ്മളെ വീട്ടിലുള്ള സാധനം വെച്ച് കണ്ട് വ്യത്യസ്ത ഐറ്റംസ് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. എല്ലാവരും വീട്ടിലുണ്ടാവുന്ന ചെറിയ ചെറിയ ഐറ്റംസ് വെച്ചിട്ടാണ് ഞാൻ ഓരോ വിഭവങ്ങളും ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാക്കണം ഓരോ അപ്പം ഞാൻ ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി അതിന് ഉൾവശം എന്ന് പറയുന്നത് ഇതുപോലെ ആയിരിക്കും കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഉറപ്പാണ് കേട്ടോ. അപ്പം നാളെ ഇൻഷാല്ല മറ്റൊരു വീഡിയോ ആയിട്ട് വരണ്ട്. ബായ്. അസ്സലാമു അലൈക്കും.